എനിക്കൊരു അസുഖവും ഉണ്ടായിട്ടില്ല. ഞാൻ എനിക്കുണ്ടായത് ഈ ഗോഡ് കോൺഷ്യസ്നെസ്സിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതിനെ അതറിയാത്തവരൊക്കെ അസുഖമെന്ന് വിളിച്ചു. ഇതാണ് ഉണ്ടായത്. ഒന്നുകൂടെ പറയണം, എനിക്കൊരു അസുഖമല്ല ഉണ്ടായത്, എനിക്ക് ഗോഡ് കോൺഷ്യസ്നെസ് ഉണ്ടായി. അതായത് ഗോഡ് എന്താന്ന് കോൺഷ്യസ് ആയി എനിക്ക് മനസ്സിലായി. അതിനെ എൻ്റെ പേരൻസും എൻ്റെ ചുറ്റുവട്ടത്തുള്ളവര് അതിനെ അസുഖമാണെന്ന് വിളിച്ചു. അതാണ് ഉണ്ടായത്. അപ്പൊ ഈ ഗോഡ് കോൺഷ്യസ്നെസ് എന്താണെന്നുള്ളതാണ് ഞാൻ കുറച്ച് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത്. അത് ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. എൻ്റെ ശരീരം എന്ന് പറയാറുണ്ടോ സാർ? പറയാറുണ്ടോ? എൻ്റെ ശരീരം പറയാറുണ്ട്. എൻ്റെ മനസ്സെന്ന് പറയാറുണ്ടോ? ആരാണ് ഈ ശരീരവും മനസ്സിന്റെ ഉടമ? ഈ എൻ്റെ എന്ന് പറഞ്ഞല്ലോ, ആരാണ് പറയുന്നത് എൻ്റെ? No no, you are saying mine, എൻ്റെ ശരീരം
എന്റെ എന്റെ ശരീരത്തിന്റെ ഉടമ ആരാന്ന് ചോദിച്ചാൽ
അല്ല. എൻ്റെ അവരല്ലല്ലോ എൻ്റെ ശരീരം എന്ന് പറഞ്ഞത്. അവർക്ക് അവരുടെ ശരീരമില്ലേ എൻ്റെ എന്ന് പറയുന്നത്.
ഇതിലൂടെയാണല്ലോ എന്റെ ശരീരം ഉണ്ടായത്.
അതായിക്കോട്ടെ. അപ്പൊ മനസ്സ്
മനസ്സ് അത് വേറൊരു ഫീൽഡാണ്. അത്
ഓക്കെ. അപ്പൊ എന്റെ ശരീരം എന്റെ മനസ്സെന്ന് അതിനെ വിളിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇന്ന് മുതൽ അത് പറയരുത്. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ എന്റെ ശരീരം എന്റെ മനസ്സെന്ന് പറയരുത്. എന്റെ അച്ഛനും അമ്മയുടെ ശരീരം, ആ വേറെ മേഖലയായ മനസ്സ്, ആ നമ്മൾ പറയും എന്റെ എന്ന് പറയും.